Sreerama Rama Rama Sri Ramachandra Jaya. Sreerama Rama Rama Sriramabhadra Jaya. Sreerama Rama Rama സീതാഭിരാമ Rama. Sreerama Rama Rama ലോകാഭിരാമ ജയ. Sreerama Rama Rama രാവണാന്തക രാമ. Sreerama മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ.
ലങ്കാദഹനം. വദനമപി കരചരണമല്ല ശൗര്യാസ്പദം, വാനരന്മാർക്കു വാൽമേൽ ശൗര്യമാകുന്നു. വയമതിന് തടുതി വസനേന വാൽവേഷ്ടിച്ച് വഹ്നി കൊളുത്തിപ്പുരത്തിലെല്ലാടവും. രജനിചര പരിവൃടരെടുത്തു വാദ്യം കൊട്ടി രാത്രിയിൽ വന്നൊരു കള്ളനെന്നിങ്ങനെ നിഖിലദശി പലരുമിഹ കേൾക്കുമാറുച്ചത്തിൽ നീളെ വിളിച്ചു പറഞ്ഞു നടത്തുവിൻ. കുലഹതനിവനറിക നിസ്തേജനെന്ന് തൽക്കൂട്ടത്തിൽ നിന്നു നീക്കിയിടും കപീകുലം. തിലരസഹൃതാദി സംസിക്ത വസ്ത്രങ്ങളാൽ തീവ്രം തെരുതരെ ചുറ്റും ദശാന്തരേ.
അതു ബലനചല തരമവിടെ മരുവീടിനാൻ അത്യായതസ്ഥൂലമായതു വാഴ്ത്തത. വസനഗണമഖിലവും ഒടുങ്ങിച്ചമഞ്ഞിത് വാലും അതീവ ശേഷിച്ചത് പിന്നെയും. നിഖില നിലയനനിഹ പട്ടാമ്പരങ്ങളും നീളെ തിരിഞ്ഞു കൊണ്ടുവന്നു ചുറ്റിയിടിനാർ. അതുമുടനൊടുങ്ങി വാൾ ശേഷിച്ചു കണ്ടളവങ്ങുമിങ്ങും ചെന്നു കൊണ്ടുവന്നിടിനാർ. തിലജകൃത സുസ്നേഹ സിംസിക്ത വസ്ത്രങ്ങൾ ദിവ്യ പട്ടാംശുക ജാലവും ചുറ്റിനാർ. നികൃതി പെരുതിവന് വസനങ്ങളില്ലെന്നിനി സ്നേഹവും എല്ലാം ഒടുങ്ങീത ശേഷവും. അലമലമിതമലനിവനെത്രയും ദിവ്യനിതാർക്കു തോന്നി വിനാശത്തിനെന്നാർ ചിലർ. പുനരവരതുമതു പൊഴുതു തീ കൊളുത്തിടിനാർ പുച്ഛാഗ്രദേശേ പുരന്തരാരാദികൾ. ബലസഹിതമബലമിവ രഞ്ജുഖണ്ഡം കൊണ്ടു ബദ്ധ്വാ ദൃഢതരം ധൃത്വാ കപീവരം. കിതവമതികളുമിതൊരു കള്ളനെന്നിങ്ങനെ കൃത്വാരവാമരം ഗത്വാ പുരവരം. പറകളെയും ഉടനുടനറഞ്ഞറഞ്ഞങ്ങനെ പശ്ചിമദ്വാരദേശേ ചെന്നനന്തരം. പവനജനും അതികൃശ ശരീരനായിടിനാൻ പാശവും അപ്പോൾ ശിഥിലമായി വന്നിത്. ബലമൊടവനതിചപലം അജലനിഭഗാത്രനായി ബന്ധവും വേർപെട്ടു മേൽപോട്ടു പൊങ്ങിനാൻ. ചരമഗിരി ഗോപുരാഗ്രേ വായുവേഗേന ചാടിനാൻ വാഹകന്മാരെയും കൊന്നവൻ. ഉടുപതിയൊടു രസവും അടവുയരമിയലുന്ന രത്നോത്തുംഗ സൗധാഗ്രമേറിമേ വീടിനാൻ. ഉദവസിതം നികരമുടനുടനുപരിവേഗമോട് ഉൽപ്ലുത്യ പിന്നെയും ഉൽപ്ലുത്യ സത്വരം. കനകമണിമയ നിഖിലം അഖില നീലാത്മജൻ കത്തിച്ചു കത്തിച്ചു വർദ്ധിച്ചതഗ്നിയും. പ്രകൃതി ചപലതയോട് അവനജലമോരോ മണിപ്രാസാദജാലങ്ങൾ ചുട്ടു തുടങ്ങിനാൻ. ഗജതുരഗ രഥബലപദാദികൾ പങ്ക്തിയും ഗമ്യമായുള്ള രമ്യഹർമ്മ്യങ്ങളും.
അനലശിഖകളും അനിലസുത ഹൃദയവും തെളിഞ്ഞാഹന്ത വിഷ്ണു പദം ഗമിച്ചു തഥാ. വിബുധപതിയൊടു നിശിചരാലയം വെന്തൊരു വൃത്താന്തമെല്ലാം അറിയിച്ചു കൊള്ളുവാൻ അഹമിഹമഗാധിയ പാവകജ്വാലകൾ അമ്പരത്തോളം ഉയർന്നു ചെന്നു മുതാ. ഭുവനതലഗത വിമല ദിവ്യരത്നങ്ങളാൽ ഭൂതി പരിപൂർണമായുള്ള ലങ്കയും പുനരനില സുതനിധി ദഹിപ്പിച്ചതെങ്കിലും ഭൂതി പരിപൂർണമായി വന്നിതത്ഭുതം. ദശവദന സഹജഗൃഹമെന്നിയേ മറ്റുള്ള ദേവാരിഗേഹങ്ങൾ വെന്തുകൂടി ജവം. രഘുകുലപതി പ്രിയ ഭൃത്യനാം മാരുതി രക്ഷിച്ചു കൊണ്ടാൻ വിഭീഷണ മന്ദിരം. കനകമണിമയ നിലയ നികരമതു വെന്തോരു കാമിനി വർഗം വിലാപം തുടങ്ങിനാർ. ചിഗുരപരവസന ചരണാദികൾ വെന്താശു ജീവനും വേർപെട്ടു ഭൗമൗ പതിക്കയും. ഉടലുരുകിയുരുകി ഉടനുഴറിയലറിപ്പാഞ്ഞു ഉന്നതമായ സൗധങ്ങളിലേറിയും. ദഹനനും ഉടനവിടെയുമടുത്തു ദഹിപ്പിച്ചു താഴത്തു വീണു പിടഞ്ഞു മരിക്കയും. മമതനയ രമണ ജനക പ്രാണനാഥ ഹാ മാമകം കർമ്മമയ്യോ വിധി ദൈവമേ. മരണമുടനുടലുരുകി മുറുകി വരുകെന്നത് മാറ്റുവാൻ ആരുമില്ലയ്യോ ശിവ ശിവ. ദുരിതമിതു രജനിചര വരവിരചിതം ദൃഢം മറ്റൊരു കാരണം ഇല്ലിതിന്നേതുമേ. പരധനവും അമിത പരദാരങ്ങളും ബലാൽ പാപി ദശാസ്യൻ പരിഗ്രഹിച്ചാൻ തുലോം. അറികിലനുചിതമിത് മതേന ചെയ്തിടായി പിന്നാരും അതിൻ്റെ ഫലം ഇതു നിർണയം. മനുജതരുണിയെയൊരു മഹാപാപി കാമിച്ചു മറ്റുള്ളവർക്കും ആപത്തായതിങ്ങനെ. സുഹൃത ദുരിതങ്ങളും കാര്യം അകാര്യവും സൂക്ഷിച്ചു ചെയ്തു കൊള്ളേണം ബുധജനം. മദനശര പരവശതയൊടു ചപലനായി വൻ മാഹാത്മ്യമുള്ള പതിവ്രതമാരെയും കരബലമൊടനുദിനമണഞ്ഞു പിടിച്ചതിക്കാമി ചാരിത്രഭംഗം വരുത്തിയിടിനാൻ. അവർ മനസി മരുവിന തപോമയ പാവകൻ അദ്യേ രാജേ പിടിപെട്ടിതു കേവലം.
നിശിചരികൾ ബഹുവിധമോരോന്നേ പറകയും നിൽക്കും നിലയിലെ വെന്തു മരിക്കയും ശരണമിഹ കമിതി പല വഴിയുമുടനോടിയും ശാഖികൾ വെന്തു മുറിഞ്ഞുടൻ വീഴുകയും. രഘുകുലവരേഷ്ടദൂതൻ ത്രിയാമാചാര്യ രാജ്യം 700 യോജനയും ക്ഷണാൽ സരസബഹുവിഭയുത ഭോജനം നൽകിനാൻ സന്തുഷ്ടനായത് പാവകദേവനും. ലഘുതരം അനിലതനയൻ അമൃതനിധി തന്നിലെ ലാങ്കുലവും തച്ചു തീ പൊലിച്ചിടിനാൻ. പവനജനു ദഹനനപി ചുട്ടതില്ലേതുമേ പാവകനിഷ്ട സഖിയാക കാരണം. പതിനിരതയാകിയ ജാനകീ ദേവിയാൽ പ്രാർത്ഥിതനാകയാലും കരുണാവശാൽ അനിത നയനാകൃപാ വൈഭവം അത്ഭുതം അത്യന്ത ശീതളനായിതു വഹ്നിയും. രജനിജരകുല വിപിന പാവകനാകിയ രാമനാമസ്മൃതി കൊണ്ട് മഹാജനം തനയധനദാരമോഹാർത്തൻ എന്നാകിലും താപത്രയാൽ അനലനെ കടന്നിടുന്നു. തദഭിമതകാരിയായുള്ള ദൂതന് സന്താപം പ്രകൃതാനലേനെ ഭവിക്കുമോ? ഭവതിയതു മനുജനനം ഭുവി സാമ്പ്രതം പങ്കജലോചനനെ ഭജിച്ചിടുവിൻ. ഭുവനപതി ഭുജഗപതി ശയന ഭജനം ഭുവി ഭൂതദൈവാത്മസംഭൂതതാപാപഹം തദനു കവികുലവരനും അമിത തനയാം പദം താണ് തൊഴുതു നമസ്കൃത്യ ചൊല്ലിനാൻ. അഹമിനിയുമുഴറി നട കൊള്ളുവാനക്കരജ്ഞാജ്ഞയാ പാശു ഗച്ഛാമി രാമാങ്കൃതം. അഹമിനിയുമുഴറി നട കൊള്ളുവൻ അക്കരയ്ക്കാജ്ഞാവായ ഗച്ഛാമി രാമാന്തികം. രഘുവരനും അവരജനും അരുണജനുമായി ദ്രുതം ആഗമിച്ചിടും അനന്തസേനാസമം. മനസിതവ ചെറുതു പരിതാപമുണ്ടാകൊല മധ്വരം കാര്യം ഇനി ജനകാത്മജേ. തൊഴുതമിത വിനയമതി ചൊന്നവൻ തന്നോടു ദുഃഖമുൾക്കൊണ്ടു പറഞ്ഞിതു സീതയും. മമ രമണ ചരിതമുര ചെയ്ത നിന്നെ കണ്ടു മാനസതാപം അകന്നിതു മാമകം.
കഥയുമിനിയും അഹമിഹ വസാമി ശോകേന മൽക്കാന്ത വൃത്താന്ത ശ്രവണ സൗഖ്യം വിനാ. ജനക നൃപദുഹിതൃ ഗിരമിങ്ങനെ കേട്ടവൻ ജാതാനുകമ്പം തൊഴുതു ചൊല്ലിടിനാൻ. കളകശുചമിനി വിരഹമലമതിനുടൻ മമ കന്ദമാരോഹക്ഷണേന ഞാൻ കൊണ്ടുപോയി തവ രമണ സവിധമുപഗമ്യ യോജിപ്പിച്ചു താപം അശേഷമദ്യൈവ തീർത്തിടുവൻ. പവനസുത വചനമിതി കേട്ടു വൈദേഹിയും പാരം പ്രസാദിച്ചു പാർത്തു ചൊല്ലിടിനാൻ. അതിനു തവ കരുതുമളവില്ലൊരു ദണ്ഡമെന്നാത്മിനി വന്നിതു വിശ്വാസമധ്യമേ. ശുഭചരിതം അതിബലമുടാശു ദിവ്യാസ്ത്രേണ ശോഷേണ ബന്ധനാദ്യൈരതി സാഗരം. കവികുലബലേന കടന്നു ജഗത്രയം കണ്ടകനെ കൊന്നു കൊണ്ടുപോകാശുമാം. മറിവൊടൊരു നിശിരഹസി കൊണ്ടുപോയാലത് മൽപ്രാണനാഥ കീർത്തിക്കു പോരാ ദൃഢം. രഘുകുലജവരനിവിടെ വന്നു യുദ്ധം ചെയ്തു രാവണനെ കൊന്നു കൊണ്ടുപോയിക്കൊള്ളുവാൻ. അതിരഭസമയി തനയ വേല ചെയ്തിടു നീ അത്ര നാളും ധരിച്ചിടുവൻ ജീവനെ. ഇതി സമയം അവനോടരുൾ ചെയ്തയച്ചിടിനാൾ ഇന്ദിരാദേവിയും പിന്നെ വാതാത്മജൻ തൊഴുതഖില ജനനിയൊടു യാത്ര വഴങ്ങിച്ചു തൂർണം മഹാർണവം കണ്ടു ചാടിടിനാൻ.
ഹനുമാന്റെ പ്രത്യാഗമനം.
ത്രിഭുവനവുമുലയമുഹരൊന്നലറിടിനാൻ തീവ്രനാദം കേട്ടു വാനര സംഘവും. കരുതുവിനിതൊരു നിധനമാശു കേൾക്കായതും ഹാ കാര്യമാഹന്ത സാധിച്ചു വരുന്നിത്. ത്രിഭുവനവുമുലയമുഹുരൊന്നലറിടിനാൻ തീവ്രനാദം കേട്ടു വാനര സംഘവും. കരുതിവനിതൊരു നിനദമാശു കേൾക്കായതും കാര്യമാഹന്ത സാധിച്ചു വരുന്നിത്. പവനസുതനിത് നഹി സംശയം മാനസേ പാർത്തു കാൺ കൊച്ച കേട്ടാൽ അറിയാമതും. കവിനിവഹമിതി ബഹുവിധം പറയും വിധൗ കാണായിതദ്രിശിരസി വാതാത്മജം.
കപിനിവഹ വീരരെ കണ്ടിത് സീതയെ കാകുത്സ്ഥവീരനനുഗ്രഹത്താലഹം. നിശിചരവരാലയം ആകിയ ലങ്കയും നിശേഷമുദ്യാനവും ദഹിപ്പിച്ചിത്. വിബുധകുല വൈരിയാകും ദശഗ്രീവനെ വിസ്മയം അമ്മാറു കണ്ടു പറഞ്ഞിത്. തടുതി ദശരഥസുതനൊടിക്കഥ ചൊല്ലുവാൻ ജാമ്പവദാദികളെ നടന്നിടുവിൻ. അതുപൊഴുതു പവനതനയനും അവരാദരിച്ചാലിംഗ്യഗാഠമാം ചുംബ്യവാലാഞ്ചലം കുതുകമൊടു കവിനിജയം അനിലജനെ മുന്നിട്ട് കൂട്ടമിട്ടാർത്തു വിളിച്ചു പോയിടിനാർ. പ്ലവകകുല പരിവൃടരുമുഴറി നട കൊണ്ടുപോയി പ്രസ്രവണാചലം കണ്ടുമേ വീടിനാർ. കുസുമദല ഫലമധുരദാരു പൂർണമാം ഗുൽമസമാവൃതം സുഗ്രീവപാലിതം ക്ഷുധിത പരിപീഡിതരായ കപികുലം ക്ഷുദ്വിനാശാർത്ഥമാർത്യ പറഞ്ഞിടിനാർ. ഫലനികര സഹിതമിഹ മധുരമധുപൂരവും ഭക്ഷിച്ചു ദാഹവും തീർത്തു നാമൊക്കവേ. തരണിസുത സവിധമുപഗമ്യ വൃത്താന്തങ്ങൾ താമസം കൈവിട്ടുണർത്തിക്ക സാദരം. അതിനനുവദിച്ചരുളേണമെന്നാശ പൂണ്ടങ്കദനോടപേക്ഷിച്ചോരനന്തരം അതിനവനും അവരോടുടനാജ്ഞയെ ചെയ്യുകയാൽ ആശു മധുവനം പുക്കിതെല്ലാവരും. പരിചൊടതി മധുമധുരപാനവും ചെയ്തവർ പക്വഫലങ്ങൾ ഭക്ഷിക്കും ദശാന്തരെ. ദധിമുഖനും അനിശമതു പാലനം ചെയ്വിത് ദാനമാനേന സുഗ്രീവസ്യ ശാസനാൽ. ദധിവദന വചനമൊടു നിയതമതു കാക്കുന്ന ദണ്ഡധരന്മാർ അടുത്തു തടുക്കയാൽ പവനസുതമുഖ കപികൾ മുഷ്ടിപ്രഹാരേണ പാഞ്ഞാർ ഭയപ്പെട്ടവരും അതിദ്രുതം. ത്വരിതമഥ ദധിമുഖനുമാശു സുഗ്രീവനെ തൂർണമാലോക്യ വൃത്താന്തങ്ങൾ ചൊല്ലിനാൻ. തവ മധുവനത്തിനു ഭംഗം വരുത്തിയാർ താരേയനാദികളായ കപീബലം. സുചിരമതു തവ കരുണയാ പരിപാലിച്ചു സുസ്ഥിരം നാധിപത്യേന വാണേനഹം. വലമഥന സുതതനയനാദികളൊക്കവേ വന്നുമൽ ഭൃത്യജനത്തെയും വെന്നുടൻ. മധുവനവും ഇതു പൊഴുതഴിച്ചിതെന്നിങ്ങനെ മാതുലവാക്യമാകർണ സുഗ്രീവനും നിജ മനസി മുഹുരഭി വളർന്ന സന്തോഷേന നിർമ്മലാത്മാ രാമനോടു ചൊല്ലിടിനാൻ.
പവനതനയാദികൾ കാര്യവും സാധിച്ചു പാരം തെളിഞ്ഞു വരുന്നിതു നിർണയം. മധുവനമതല്ല എന്നാകിലെന്ന ബഹുമാനിയാതേന ചെന്നു കാൺകയില്ലാരുമേ. അവരെ വിരവൊടു വരുവതിന്നു ചൊല്ലെങ്ങു ചെന്നാത്മനി ഖേദിക്ക വേണ്ട വൃഥാ ഭവാൻ. അവനുമതു കേട്ടുഴറിച്ചെന്നു ചൊല്ലിനാൻ അഞ്ജനാപുത്രാദികളോടു സാദരം. അനിലതനയാംഗദ ജാമ്പവാദികൾ അഞ്ജസ സുഗ്രീവ ഭാഷിതം കേൾക്കയാൽ പുനരവരുമതു പൊഴുതു വാച്ച സന്തോഷേണ പൂർണ്ണവേഗം നടന്നാശു ചെന്നിടിനാർ. പുകൾ പെരിയ പുരുഷമണി രാമൻ തിരുവടി പുണ്യപുരുഷൻ പുരുഷോത്തമൻ പരൻ. പുരമഥന ഹൃതി മരുവും അഖില ജഗദീശ്വരൻ പുഷ്കര നേത്രൻ പുരന്ദര സേവിതൻ. ഭുജഗപതി ശയനനമലൻ ത്രിജഗൽ പരിപൂർണൻ പുരുഹൂത സോദരൻ മാധവൻ. ഭുജഗനിവഹാശന വാഹനൻ കേശവൻ പുഷ്കര പുത്രീരമണൻ പുരാതനൻ. ഭുജഗകുലഭൂഷണാരാധിതാം ഹൃദ്വയൻ പുഷ്കര സംഭവ പൂജിതൻ നിർഗുണൻ. ഭുവനമതി മഹപതി സദാംപതി മൽപതി പുഷ്കര ബാന്ധവ പുത്ര പ്രിയ സഖി. ബുധജനഹൃദി സ്ഥിതൻ പൂർവദേവാരാധി പുഷ്കര ബാന്ധവ വംശ സമുത്ഭവൻ. ഭുജബലവതാംബരൻ പുണ്യജനാന്തകൻ ഭൂപതി നന്ദനൻ ഭൂമിജാവല്ലഭൻ. ഭുവനതലപാലകൻ ഭൂതപഞ്ചാത്മകൻ ഭൂരിഭൂതപ്രദൻ പുണ്യജനാർച്ചിതൻ. ഭുജഭവകുലാധിപൻ പുണ്ടരീകാനനൻ പുഷ്പബാണോപമൻ ഭൂരികാരുണ്യവാൻ. ദിവസകരപുത്രനും സൗമിത്രിയും മുദാ ദിഷ്ടപൂർണം ഭജിച്ചന്തികെ സന്തതം. വിപിന ഭുവി സുഖതരമിരിക്കുന്നതു കണ്ടു വീണു വണങ്ങിനാർ വായുപുത്രാദികൾ. പുനരത ഹരീശ്വരൻ തന്നെയും വന്ദിച്ച് പൂർണ്ണമോദം പറഞ്ഞാൻ അഞ്ജനാത്മജൻ. കനിവിനോടു കണ്ടേനകം ദേവിയെ കുർബുരേന്ദ്രാലയെ സങ്കടം എന്നിയെ. കുശലവുമുടൻ വിചാരിച്ചിത് താവകം കൂടെ സുമിത്രാതനയനും സാദരം. ശിഥിലതര ചിഗുരമുട ശോകവനീകയിൽ ശിംശിപാമൂലദേശേ വസിച്ചിടിനാൾ. അശനമൊടതികൃശ ശരീരയായി അന്വഹം ആശരനാരി പരിവൃതയായി ശുച.
അഴൽ പെരുകി മുറുകി ബഹുബാഷ്പവും വാർത്തു വാർത്തയ്യോ സദാ രാമ രാമേതി മന്ത്രവും മുഹുരഭി ജപിച്ചു ജപിച്ചു വിലാപി മുക്താംഗി മേവുന്ന നേരത്തു ഞാൻ തഥാ അതികൃശ ശരീരനായി വൃക്ഷശാഖാന്തരെ ആനന്ദമുൾക്കൊണ്ടിരുന്നേനാകുലം. തവ ചരിതം അമൃതസമമഖിലമറിയിച്ചത് തമ്പിയോടും നിന്തിരുവടി തന്നോടും. ചെറുതുടജഭുവിരഹിതയായി മരുവും വിധൗ ചെന്നു ദശാനനൻ കണ്ടങ്ങു പോയതും സവൃതസുതനോടു തടുതി സഖ്യമുണ്ടായതും സംക്രന്ദനാത്മജൻ തന്നെ വധിച്ചതും ക്ഷിതിദുഹിതുരന്വേഷണാർത്ഥം കവീന്ദ്രനാൽ ഈ ശൗഖമാശു നിയുക്തമായിടിനാർ. അഹമവരിൽ ഒരുവനിവിടേക്കു വന്നിടിനേൻ അർണവം ചാടിക്കടന്നതീ വിദ്രുതം. രവിതനയ സജീവനഹമാശുക നന്ദനൻ രാമദൂതൻ ഹനുമാനെന്നു നാമവും. ഭവതിയെയുമിഹ തടുതി കണ്ടു കണ്ടേനഹോ ഭാഗ്യം ആഹന്ത ഭാഗ്യം കൃതോസ്തോസ്മൃഹം. ഫലിതമഖിലം മാമാദ്യ പ്രയാസം ഭൃശം പത്മജാലോകനം പാപവിനാശനം. മമ വചനമിതി നിഖിലമാകർണ്യ ജാനകി മന്ദമന്ദം വിചാരിച്ചിതു മാനസേ. ശ്രവണയുഗമാമൃതം കേന മേ ശ്രാവിതം ശ്രീമതാമഗ്രസരനവൻ നിർണയം. മമ നയനയുഗളപഥമായത് പുണ്യവാൻ മാനവ വീരപ്രസാദേന ദൈവമേ. വചനമിതി മിഥിലതനയോദിതം കേട്ടു ഞാൻ വാനരാകാരേണ സൂക്ഷ്മ ശരീരനായി വിനയമൊടു തൊഴുതടിയിൽ വീണു വണങ്ങിനാൻ. വിസ്മയത്തോടു ചോദിച്ചിതു ദേവിയും അറിവതിനു പറക നീയാരിതെന്നോടിത്യാദി വൃത്താന്തം വിചാരിച്ചനന്തരം കഥിതമഖിലം മയാ ദേവവൃത്താന്തങ്ങൾ കഞ്ചദളാക്ഷിയും വിശ്വസിച്ചിടിനാൾ. അതു പൊഴുതിലകതളിരിൽ അഴൽ കളവതിന്നു ഞാൻ അങ്കുലീയം കൊടുത്തിടിനേനാദരാൽ. കരതളിരിൽ അതിനെ വിരവൊടു വാങ്ങിത്തതാ കണ്ണുനീർ കൊണ്ടു കഴുകിക്കളഞ്ഞുടൻ. ഗരസി ദൃശി ഗളഭുവിയുരസ്ഥലത്തിങ്കലും ശീഘ്രം അണച്ചു വിലാപിച്ചിതേറ്റവും.
പവനസുത കഥയ മമ ദുഃഖമെല്ലാം ഭവാൻ പത്മാക്ഷനോടു നീ കണ്ടതല്ലോ സഖി. നിശിചരികൾ അനുദിനം ഉപദ്രവിക്കുന്നതും നീയങ്ങു ചെന്നു ചൊൽകെന്നു ചൊല്ലിടിനാൻ. തവ ചരിതമഖിലമലിവോടുണർത്തിച്ചു ഞാൻ തമ്പിയോടും കപിസേനയോടും ദ്രുതം. വയമവനി പതിയെ വിരവോടു കൂട്ടിക്കൊണ്ടുവന്നു ദശാസ്യ കുലവും മുടിച്ചുടൻ. സകുതകം അയോധ്യാപുരിക്കാശു കൊണ്ടുപോം സന്താപമുള്ളിലുണ്ടാകരുതേതുമേ. ദശരഥസുതന്നു വിശ്വാസാർത്ഥമായിനി ദേഹിമേ ദേവി ചിഹ്നം ധന്യമാതരാൽ. പുനരൊരടയാളവാക്കും പറഞ്ഞിടുക പുണ്യപുരുഷന് വിശ്വാസസിദ്ധയേ. അതുമവനി സുതയോടകമിങ്ങനെ ചൊന്നളവാശു ചൂടാരത്നമാതരാൽ നൽകിനാൾ. കമലമുഖി കനിവിനോടു ചിത്രകൂടാചലേ കാന്തനുമായി വസിക്കും നാളൊരു ദിനം. കഠിനതര നഖര നികരേണ പീഡിച്ചൊരു കാകവൃത്താന്തവും ചൊൽകെന്നു ചൊല്ലിനാൾ. തദനു പലതരമിവ പറഞ്ഞും കരഞ്ഞുമുൾത്താപം കലർന്നു മരുവും ദശാന്തരേ. ബഹുവിധ വചോ വിഭവേന ദുഃഖം തീർത്തു ബിംബധാരിയെയും ആശ്വസിപ്പിച്ചു ഞാൻ. വിടയും ഉടനഴകൊടു വഴങ്ങിച്ചു പോന്നിത് വേഗേന പിന്നെ മറ്റൊന്നു ചെയ്തേനഹം. അഖില നിശിചര കുലപതിക്കഭീഷ്ടാസ്പദം ആരാമമൊക്കെ തകർത്തേനതിന്നുടൻ. പരിഭവമോടടൽ കരുതി വന്ന നിശാചര പാപികളെ കൊല ചെയ്തേനസംഖ്യകം. ദശവദനസുതന് മുഹുരാക്ഷകുമാരനെ ദണ്ഡധരാലയത്തിന്നയച്ചിടിനേൻ. അഥ ദശമുഖാത്മജ ബ്രഹ്മാസ്ത്രബദ്ധനായി ആശരാധീശനെ കണ്ടു പറഞ്ഞു ഞാൻ. ലഘുതരമശേഷം ദഹിപ്പിച്ചിതു ബദാലങ്കാപുരം പിന്നെയും ദേവി തൻ പദം. വിഗതഭയം അടീണ വണങ്ങി വാങ്ങിപ്പോന്നു വീണ്ടും സമുദ്രവും ചാടിക്കടന്നു ഞാൻ. തവ ചരണ നളിന മധുനൈവ വന്ദിച്ചു ദാസൻ ദയാനിധേ പാഹിമാം പാഹിമാം. ഇതി പവന സുതവചനമാഹന്ത കേട്ടളവിന്നിരാകാന്തനും പ്രീതി പൂണ്ടിടിനാൻ. സുരജന സുദുഷ്കരം കാര്യം കൃതം ത്വയാ സുഗ്രീവനും പ്രസാദിച്ചിതു കേവലം.
സദയമുപകാരമീ ചെയ്തതിനാദരാൽ സർവസ്വവും മമ തന്നേൻ നിനക്കു ഞാൻ. പ്രണയമനസാ ഭവാനാൽ കൃതം നായതിൻ പ്രത്യുപകാരം ജഗത്തിങ്കലില്ലടോ. പുനരഭിരമാവരൻ മാരുത പുത്രനെ പൂർണ്ണമോദം പുണർന്നിടിനാനാദരാൽ. ഉരസി മുഖര വിമുഖരണച്ചു കൊൽകീടിനാനോർക്കടോ മാരുത പുത്രഭാഗ്യോദയം. ഭുവനതലമതിലൊരുവനിങ്ങനെയില്ലഹോ പൂർണ്ണ പുണ്യാഖ സൗഭാഗ്യം ഉണ്ടായടോ. പരമശിവനിധി രഘുകുലാധിപൻ തന്നെ പാവനം നായ കഥയുര ചെയ്തത് ഭഗവതി ഭവാനി പരമേശ്വരി കേട്ട് ഭക്തി പരവശയായി വണങ്ങിടിനാൾ. കിളിമകളും അതിസരസമിങ്ങനെ ചൊന്നത് കേട്ടു മഹാലോകരും തെളിയേണമേ. ഇത്യധ്യാത്മരാമായണേ ഉമാമഹേശ്വര സംവാദേ സുന്ദരകാണ്ഡം സമാപ്തം.